ഇന്നും നമ്മളൊരു Necklace ആട്ടോ ഉണ്ടാക്കാൻ പോണത്.
ഇതിപ്പോൾ നമ്മൾ മൂന്നാമത്തെ Necklace ആട്ടോ ഉണ്ടാക്കാൻ പോണത്. നേരത്തെ ഉണ്ടാക്കിയ രണ്ടെണ്ണത്തിൽ നമ്മൾ ലോക്കറ്റ് പോലെ ഒന്നും സെറ്റാക്കിയിട്ടുണ്ടായിരുന്നില്ല, ഒറ്റ ലെയറായിട്ടാണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. നമ്മളാദ്യം ഒരു OHP sheet എടുത്തിട്ട് ആർച്ച് മാർക്ക് ചെയ്തതിന് ശേഷം അതിന് ചുറ്റും നമ്മൾ സ്റ്റോൺ ചെയിൻ വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് സെൻട്രലായിട്ട് ഈ ബ്ലൂ ക്ലിപ്പ് സ്റ്റോൺ, അതിലത്തെ ആ ഗോൾഡ് കളഞ്ഞിട്ട് ആ സ്റ്റോൺ മാത്രമായിട്ട് വെച്ച് കൊടുത്തിട്ടുള്ളൂ. എന്നിട്ട് ആ സ്റ്റോണിന് ചുറ്റുമായിട്ട് നമ്മൾ വീണ്ടും ഒരു സ്റ്റോൺ ചെയിൻ കൂടെ വെക്കുന്നുണ്ട്. ഇപ്പം ബ്ലൂ സ്റ്റോൺസ് ഒട്ടിക്കണേക്കാളും മുന്നും നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ, സ്റ്റോൺ ചെയിൻ മാത്രമായിട്ട് സെൻട്രലൊരു ലോക്കറ്റ് മാത്രം. പക്ഷെ നമ്മൾ ആർഭാടാക്കണമല്ലോ. എന്നിട്ട് നമ്മൾ സൈഡിൽ ഫുള്ളും ഇങ്ങനത്തെ സ്റ്റോൺസൊക്കെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ മുന്നത്തെ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, ഈ പ്ലക്കറിനേക്കാളും അല്ലെങ്കിൽ നമ്മൾ കൈ കൊണ്ട് വെക്കണേക്കാളും നല്ലത് ഈ ഗമ്മിൻ്റെ ഈ മൂടി കൊണ്ട് ഇങ്ങനെ വെക്കണതാട്ടോ. അതാകുമ്പോൾ നമുക്ക് സിമ്പിളായിട്ട് വെക്കാൻ പറ്റും. ഇനി എല്ലാം ഒട്ടിച്ച് ഡ്രൈ ആയതിന് ശേഷം നമുക്ക് സൈഡൊക്കെ ഇങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കാം കേട്ടോ. കത്രിക കൊണ്ട് കട്ട് ചെയ്താൽ എക്സസ് ആയിട്ട് കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടാവും. അത് നമ്മൾ ചന്ദനത്തിരി വെച്ചിട്ട് ഒന്നിങ്ങനെ വെച്ച് കൊടുത്താൽ മതി, അതൊക്കെ ഫിനിഷായി കിട്ടിക്കോളും. ഇനി രണ്ട് സൈഡിൽ നമ്മൾ ഗം അപ്ലൈ ചെയ്തതിന് ശേഷം ഐപ്പിൻ ഇങ്ങനെ വെച്ച് കൊടുക്കുന്നുണ്ട്. ഇനി അത് കവർ ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ വാക്സ് സ്ട്രിപ്പും കൂടി വെക്കുന്നുണ്ട് കേട്ടോ. ഇനി നമ്മുടെ ഈ ബാക്ക് ത്രെഡും കൂടി ഇട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മാലയുടെ പണി ഇവിടെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. എനിക്കിത് കാണുമ്പോൾ പണ്ടൊക്കെ കല്യാണത്തിനൊക്കെ പോകുമ്പോൾ നമ്മൾ ആഡംബരത്തിന് വേണ്ടിയിട്ട് കുറച്ച് Necklace ഒക്കെ ഇടില്ലേ, അതുപോലെയാണ് കേട്ടോ തോന്നിയത്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തോളൂ കേട്ടോ.